ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I S R O കീഴിൽ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന് കീഴിലെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിൽ ഇപ്പോൾ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഇപ്പോൾ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് റിസർച്ച് സയന്റിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള എം എസ് സി ജിയോളജി, അതുപോലെ ബി എസ് സി ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ എം ഇ എം ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സയന്റിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നോക്കാവുന്നതാണ്. പിന്നീട് പ്രൊജക്ട് സയന്റിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിച്ച് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് ബി ബി ടെക് കമ്പ്യൂട്ടർ സയൻസും മറ്റുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ പ്രൊജക്ട് സയന്റിസ്റ്റ് ബി ഉണ്ട്. പിന്നെ പ്രൊജക്ട് അസോസിയേറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പിന്നെ പ്രൊജക്ട് അസോസിയേറ്റ് ടു, പിന്നെ ജൂനിയർ റിസർച്ച് ഫെലോ വിഭാഗത്തിലേക്ക് ജെ ആർ എഫ്. അത് ഓരോ അപ്പോൾ എം എസ് സി ഉള്ളവർക്കും B B Tech M E M Tech ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള വ്യത്യസ്തമായിട്ടുള്ള ജോബുകളാണ് ഈ ഒരു വിഭാഗത്തിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ശമ്പളം ഏകദേശം അൻപത്തിയാറ് ഒരുന്നൂറ് മുതലായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തീർച്ചയായും നല്ല അവസരങ്ങളും ലഭി നല്ല അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും ഇതിൻ്റെ ഈ ഒരു പി ഡി എഫും നിങ്ങൾക്ക് താഴെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കത് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.